ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നോൺ വെജ് രുചിയിൽ ഒരു ഗ്രീൻ പീസിൻ്റെ കറിയായിട്ടാണ്. അപ്പം നമുക്കിത് എന്തിൻ്റെ കൂടെയും സൂപ്പറായിട്ടുള്ള കോമ്പിനേഷനാണ് കേട്ടോ. പുട്ടായാലും അപ്പായാലും പൊറോട്ട ആയാലും നമുക്ക് എന്തിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമുക്കിത്. അപ്പം നമുക്കിത് നോൺ വെജിൻ്റെ രുചിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗ്രീൻ പീസ് ഇതാ കുതിർത്തിട്ട് അത് നല്ലോണം കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തേക്കാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ തലേ ദിവസം നമ്മൾ രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ ഗ്രീൻ പീസ്. അപ്പം ഞാൻ രാത്രിക്കലത്തേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ രാവിലെയാണ് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടത്. അപ്പം അതിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതാ വെള്ളമൊക്കെ നല്ലോണം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും അളവിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു അളവിൻ്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇത്രത്തോളം ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളത് 2 കഷ്ണം, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് 2 കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്, 3 ഏലക്ക ഇട്ടു. അതുപോലെ 1/4 ടീസ്പൂൺ വലിയ ജീരകവും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാനിത് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ എടുത്തിട്ടത് ഒരു കുഞ്ഞു തേങ്ങ ആയത്, അപ്പോൾ ആ ഒരു തേങ്ങ മൊത്തം ഞാൻ എടുത്തു കേട്ടോ. അപ്പം അരക്കപ്പ് തേങ്ങയാണ് ഞാൻ ആ ഒരു ഗ്രീൻ പീസിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു കറി എന്ന് പറയുന്നത് അത്യാവശ്യം എരിവുണ്ടാവും. അപ്പം നിങ്ങൾക്ക് എരിവ് കുറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ 2 ടീസ്പൂൺ എടുത്താൽ നിങ്ങൾ ഒന്നും ഒരു ലേശം അങ്ങനെ എടുത്താൽ മതി. അപ്പം ആ മുളക് പൊടിയും ആ തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ആ ചൂടിലൊന്നിട്ടിട്ട് നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. തേങ്ങ അങ്ങനെ വറുത്തെടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം അത് ചൂടാറിയ ശേഷം ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലോണം പേസ്റ്റായിട്ട് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പം അത് അരച്ചിട്ട് അവിടെ മാറ്റി വെക്കുക. പിന്നെന്താ ഞാൻ കുക്കറിലാണ് വെക്കണത്. അപ്പം കുക്കർ ഇതാ വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ 3 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം 3 ഗ്രാമ്പ് ഇട്ട് കൊടുത്തു. ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ ചെറിയ സവോള ആയതിൻ്റെ പേരിൽ 2 സവോള എടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം വലിയ സവോള ആണെങ്കിൽ ഒരെണ്ണം മതി. അപ്പം ആ സവാള കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക, നീളത്തിൽ അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക, മൂപ്പിച്ചെടുക്കണ്ട, ഇതുപോലെ ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. അപ്പൊ സവാള അത്രയും വഴണ്ട് കിട്ടിയ ശേഷം ഒരു 3-4 പച്ചമുളക് എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ പച്ചമുളകും എരിവും മുളകും പൊടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. പച്ചമുളക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വാടി കിട്ടണം.
അത് വാടിയതിൻ്റെ ശേഷം നമുക്കിതാ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ അല്ല, 2 ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മൂപ്പിക്കാം. മൂപ്പിക്കല്ല, ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു പച്ചച്ചവ ഒന്ന് മാറിക്കിട്ടണം, അത്ര ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ ആയിട്ട് ചെയ്താൽ മതി. ഒത്തിരി വലിയ ഫ്ലെയിം വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് കുഴഞ്ഞു കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസിന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു മസാലയും ഈ ഗ്രീൻ പീസും കൂടിയിട്ട് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ആ മസാല കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നല്ലോണം അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പം അതിൽ നമ്മൾ പട്ടയും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം അരഞ്ഞ് കിട്ടണം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു മസാല തന്നെ ഈ അരപ്പ് ഇതിൽ ഒഴിക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇവിടെ. അപ്പം അതും കൂടെ നമ്മൾ ആ ഗ്രീൻ പീസിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അത് ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തു. നമ്മൾ ഗ്യാസ് ഓൺ ആണല്ലോ, അപ്പം അത് അടിക്ക് പിടിക്കണ്ട. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ അതാ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ചധികം ഗ്രീൻ പീസ് ഉണ്ട് ഇതിൽ. അപ്പം അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതാ കുറച്ച് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇല്ലാച്ചെങ്കിലും ഒന്ന് ഇടുക. ഇനി ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് 3 വിസിലാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫസ്റ്റത്തെ വിസിൽ വന്ന ശേഷം നമുക്കൊരു മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കി 2 വിസിലും കൂടെ അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ 3 വിസിൽ അടിച്ചതിന് ശേഷം നമുക്കിത് നോക്കാം. അപ്പോൾ ഇതാ 3 വിസിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്ത പാടെന്നെ തുറക്കണ്ട, അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് നല്ലോണം പോയിക്കോട്ടെ. അതിനുശേഷം നമുക്കിതാ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഫ്ലെയിം ഓവറാക്കി വെക്കരുത് കേട്ടോ, അപ്പൊ നമുക്ക് അടിക്ക് പിടിക്കുള്ളൂ. അപ്പൊ ഞാനിതാ മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. കണ്ട എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ട് നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടാവണം. മൂന്ന് വിസിലൊക്കെ മതി കേട്ടോ. ഞാൻ രാവിലെയാണ് ഇത് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതാ നമുക്ക് നമ്മുടെ കറി ഇതാ ഒട്ടും അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല കുറുന്നനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയിലുള്ള ഗ്രീൻ പീസ് കറിയാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്കിവിടെ ഉണ്ടാക്കുന്ന നോൺ വെജ് ആണെന്നേ തോന്നുള്ളൂ കേട്ടോ. അത്രയും സ്മെല്ല് വരുന്നുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ ഈ ഗ്രീൻ പീസൊക്കെ നല്ലോണം വെന്തിട്ടുമുണ്ട് കേട്ടോ.
3 വിസിലടിച്ചപ്പോൾ തന്നെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പുട്ടിലേക്കാണല്ലോ കറി ഉണ്ടാക്കണം, അപ്പം അതുകൊണ്ടാണ് കുറച്ചും കൂടെ ഗ്രേവി പോലെ ഉള്ളത് കേട്ടോ. അപ്പം ഇത്രത്തോളം കറി ഉണ്ടാവണം, എന്നാൽ തന്നെ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ, ആ തേങ്ങേൻ്റെ ഒക്കെ ഒരു കറി കിട്ടണം. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ ഇതൊക്കെ ഒന്ന് വിളമ്പുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നോൺ വെജ് രുചിയിലുള്ള ഗ്രീൻ പീസ് കറി സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇറച്ചിയോ മീനോ ഇറച്ചിയോ അല്ലെ മട്ടനോ ബീഫോ ഒന്നും കഴിക്കാത്തവരുണ്ടാവില്ലേ, ചിക്കനും മട്ടനൊന്നും കഴിക്കാത്തവരുണ്ടാവും. അപ്പൊ അവർക്ക് നമ്മൾ ഇപ്പൊ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിലൊരു വെജ് ഉണ്ടാക്കുമല്ലോ. അപ്പൊ അതിന് ആ സമയം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. അവർ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി, ഇതിന്റെ ഈ ഒരു കറിയുടെ റെസിപ്പി അവർ ചോദിക്കും, ഉറപ്പാണ്. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ നിങ്ങൾ. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കിയവരുണ്ടാവും, അവർക്കറിയാം ഇതിന്റെ അപാര രുചിയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ. നമ്മളുടെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഗ്രീൻ പീസ് വെച്ചിട്ടുള്ള ഈ നോൺ വെജ് രുചിയിലുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.